നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് സ്വന്തമായിട്ട് കൃഷിഭൂമിയുള്ള കർഷകരാണ് നിങ്ങളെങ്കിൽ, അതോടൊപ്പം കിസാൻ സമ്മാന നിധി പോലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട് എങ്കിൽ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പുതിയ സബ്സിഡി പദ്ധതി കൂടി വരാൻ പോവുകയാണ്. അതായത് സബ്സിഡി ആയിട്ട് ലഭിക്കുന്നത് 75,000 മുതൽ 1.25 ലക്ഷം വരെ ആയിരിക്കും സബ്സിഡി ലഭിക്കുക. ഇത് ഏറ്റവും വലിയ സംസ്ഥാന സർക്കാരിന്റെ ലോകബാങ്കും കേന്ദ്ര സർക്കാരുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന ഒരു വലിയ പദ്ധതിയാണിത്. കേര എന്നാണ് ഈ പദ്ധതിയുടെ പേര്. അതായത് Kerala Climate Resilient Agri Value Chain എന്നുള്ള ഒരു പദ്ധതിയുടെ ചുരുക്കപ്പേരാണ് കേര. കേര പദ്ധതിക്ക് കീഴിലാണ് നമ്മുടെ സംസ്ഥാനത്ത് തുടക്കത്തിൽ 6 ജില്ലയിലെ കർഷകർക്കായിരിക്കും ആനുകൂല്യം ലഭിക്കുന്നത്. അതിനുശേഷം ഈ പദ്ധതി സംസ്ഥാന വ്യാപകമായി നടപ്പിലാക്കുകയും ചെയ്യും. നമ്മളുടെ പറമ്പിൽ കൃഷി ചെയ്യുന്ന കൃഷി ഇനത്തെ ആശ്രയിച്ച്, അതോടൊപ്പം തന്നെ കാലാവസ്ഥ അധിഷ്ഠിതമായിട്ട് കൃഷി ചെയ്യുന്ന സംവിധാനങ്ങൾ, കാലാവസ്ഥ അതിജീവിക്കുന്ന വിവിധ കൃഷി രീതികൾ അവലംബിപ്പിക്കുന്നതിന് വേണ്ടി കർഷകർക്ക് നൽകുന്ന ഒരു വലിയ കൈത്താങ്ങായിട്ടാണ് കേര പദ്ധതിയിലൂടെ സബ്സിഡി വിതരണം ചെയ്യുന്നത്. 2500 കോടി രൂപയുടെ പദ്ധതിയാണ് ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കുന്നത്. പിന്നീട് പദ്ധതി പരിഷ്കരിച്ച് വിവിധ ആനുകൂല്യങ്ങൾ വിവിധ മേഖലകളിൽ നടപ്പിലാക്കുകയും ചെയ്യും. കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം ലഭിക്കുന്ന പദ്ധതി കർഷകർക്ക് വായ്പ ലഭിക്കുന്ന പദ്ധതിയും കൂടിയായിരിക്കും. ഈ പദ്ധതി സംസ്ഥാന സർക്കാർ കൃത്യമായിട്ട് ഒരു വ്യക്തത ഇനിയും വരുത്തേണ്ടിയിരിക്കുന്നു. അതായത് നിലവിൽ റബ്ബർ കർഷകർക്കും കാപ്പി കർഷകർക്കും ഏലം കർഷകർക്കും കുരുമുളക് കർഷകർക്കും തുടങ്ങിയ കൃഷി ചെയ്യുന്ന കർഷകർക്കെല്ലാം ഈ പദ്ധതിയിൽ ആനുകൂല്യം ഉണ്ടായിരിക്കും. ഹെക്ടർ ഒന്നിനു 75,000 രൂപയായിരിക്കും റബ്ബർ കർഷകർക്ക് നൽകുന്നത്. 1 ലക്ഷത്തിനടുത്ത് ധനസഹായം ലഭിക്കുന്ന സഹായം എത്തിച്ചേരാനും സാധ്യതയുണ്ട്. അത് കാപ്പി കൃഷി കർഷകർക്ക് 1 ലക്ഷം രൂപയും ഏലം കർഷകർക്ക് ആണെങ്കിൽ 1.25 ലക്ഷവും എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. ഇതിൽ കൃത്യമായിട്ട് ഓരോ മാനദണ്ഡങ്ങളും നിശ്ചയിച്ച് വിതരണം ചെയ്യേണ്ട സബ്സിഡിയോ കാര്യങ്ങളോ ക്രമീകരിക്കേണ്ടതായിരിക്കുന്നു. അതുമാത്രമല്ല, നിലവിൽ ഈ പദ്ധതിയുടെ എല്ലാ ആനുകൂല്യവും നമ്മുടെ സംസ്ഥാനത്തെ കർഷകർക്ക് ലഭിക്കണമെങ്കിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അതായത് ID എടുക്കുന്ന കാര്യങ്ങളും എല്ലാം കൃത്യമായി ഒന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ നമുക്ക് അക്ഷയ കേന്ദ്രങ്ങളും കോമൺ സർവീസ് സെന്ററുകളിലും ഒക്കെ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലത്തിന്റെ കരമടച്ച രസീത്, ആധാർ, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഇവയുമായിട്ടൊക്കെ എത്തിച്ചേർന്നു കഴിഞ്ഞാൽ കർഷക രജിസ്ട്രിയിൽ പേര് രജിസ്റ്റർ ചെയ്ത് ID കരസ്ഥമാക്കുന്നതിന് സാധിക്കും. ഇതെല്ലാം വെച്ചായിരിക്കും ഒരു പക്ഷേ നമ്മൾ അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. കിസാൻ സമ്മാന നിധി ലഭിക്കുന്ന കർഷകർക്കും കിസാൻ സമ്മാന നിധി ലഭിക്കുന്നില്ല എങ്കിൽ കൃഷിഭൂമിയുള്ള കർഷകരാണ് എങ്കിൽ ഏറ്റവും ഒടുവിലായിട്ട് കൃഷിഭൂമി വാങ്ങിയിട്ടുള്ളവരാണ് എങ്കിൽ പോലും ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. ആനുകൂല്യങ്ങളുടെ വിതരണത്തെ സംബന്ധിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ.
ഇതെല്ലാം തന്നെ വരുന്ന മാസങ്ങളിൽ നമുക്ക് ലഭ്യമാകും. ഈ സമയത്ത് ഇതിനെ സംബന്ധിച്ച മറ്റു വിശദാംശങ്ങൾ എല്ലാം നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ കേര എന്ന് പറയുന്ന പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമുള്ള കർഷകർ എല്ലാം അല്ലെങ്കിൽ അങ്ങനെയുള്ള കർഷകരിലേക്ക് ഈ അറിയിപ്പ് ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. Thank.